വോട്ടർമാർക്ക് നൽകിയിരിക്കുന്ന സ്ലിപ്പിൽ രേഖപ്പെടുത്തിയ ബൂത്ത് നമ്പർ രേഖപ്പെടുത്തിയത് അയച്ചത് കട്ടപ്പന വെട്ടിക്കുഴക്കവല പോളിംഗ് ബൂത്താണ് സ്ലിപ്പിൽ രേഖപ്പെടുത്തിയിരുന്നെങ്കിലും ഇവിടെ വോട്ടർമാർ എത്തിയപ്പോഴാണ് നൂറ്റി എഴുപത്തിരണ്ടാം നമ്പർ ബൂത്ത് വെള്ളയാങ്കുടിയിലാണെന്ന് അറിയുന്നത് ഇതോടെ പല വോട്ടർമാരും സമ്മതിദാനാവകാശം രേഖപ്പെടുത്താതെ മടങ്ങിയ സാഹചര്യം ഉണ്ടായി പിന്നെ നൂറ്റി എഴുപത്തിരണ്ടാം ബൂത്തിലുള്ളവർക്ക് വോട്ട് വെള്ളയാൻകുടിയാണ് ശരിക്കും ഈ വെട്ടിക്കുഴക്കാവിലെ സാംസ്കാരിക നിലയു എന്നാണ് വെച്ചേക്കുന്നത് അപ്പോൾ ഒരു മണിക്കൂറും രണ്ട് മണിക്കൂറും ക്യൂവിൽ നിന്നേത്തി ചെല്ലുമ്പോഴാണ് ഈ ഒരു അബദ്ധം മനസ്സിലാക്കുന്നത് ആൾക്കാരെ കൊണ്ട് വലിയ ബുദ്ധിമുട്ട് ഉണ്ടാകുന്നുണ്ട് അത് ഈ തെറ്റ് നേരത്തെ തന്നെ കണ്ടുപിടിച്ച് തിരുത്തേണ്ടതായിരുന്നു ഇതിപ്പോൾ വോട്ടർമാരെ പിന്നെ വലിയ രീതി ബുദ്ധിമുട്ടിക്കുന്ന ഒരു സംഭവമാണ് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത് നൂറ്റി എഴുപത്തൊന്നാം നമ്പർ ബൂത്ത് രാവിലെ അരമണിക്കൂറാണ് താമസിച്ചാണ് വോട്ടിംഗ് ആരംഭിച്ചത് ഇത്രയും സമയം കാത്തുനിന്ന ശേഷം നിരവധി പേർ വോട്ട് ചെയ്യുവാൻ ഹാലിൽ കയറിയപ്പോഴാണ് പോളിംഗ് ബൂത്ത് മാറി വിവരം അറിയുന്നതും ജനങ്ങളുടെ പരാതിയെ തുടർന്ന് പോലീസിന്റെ സഹായത്തോടെ ഇലക്ഷൻ കമ്മീഷനെ വിവരം അറിയിക്കുകയും ചെയ്തു